ഹലോ ഹായ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ പലപ്പോഴും പല കല്യാണ വീഡിയോസ് ഇട്ടിട്ടുണ്ട്. അതായത് ഒന്നിനും വഴിയില്ലാതെ അല്ലെങ്കിൽ അവർക്ക് സ്വാതന്ത്ര്യമായിട്ടോ അല്ലെങ്കിൽ ആശ്രിതരായിട്ടോ ആരും ഇല്ലാത്തവരുടെ വീഡിയോസാണ് ഇട്ടേക്കുന്നത്. ഇന്ന് ഞാൻ അതിന് ഡിഫറെൻ്റ് ആയിട്ടൊരു വീഡിയോസാണ്. ഞാൻ ആ വീഡിയോ ആ ആ ചാനലിൽ ഞാൻ കയറി കാണുമ്പോൾ എനിക്കിഷ്ടപ്പെട്ട് എന്ന് തോന്നുന്നത്, എനിക്കും കൂടി അത് ഷെയർ ചെയ്യണം, ആ വീഡിയോസ് എനിക്ക് ഷെയർ ചെയ്യണം എന്നുള്ള തോന്നുമ്പോൾ മാത്രമേ ഞാൻ ഷെയർ ചെയ്യത്തുള്ളൂ. ഒരുപാട് വീഡിയോസ് അവരിടുന്ന ചാനലാണ്. അപ്പോൾ ഇതെനിക്ക് തോന്നി ചെയ്യണമെന്ന് എനിക്ക്. കാരണം വേറെ ഒന്നുമില്ല, ഒരു ഇരുപത്തിനാല് വയസ്സുള്ള ഒരു കൊച്ചാണ്, നല്ല ചക്കര മോളാണ് കേട്ടോ. അപ്പോൾ പിന്നെ കണ്ടാൽ തന്നെ നല്ല നല്ല കുഞ്ഞു മോളാണ്. അവർ തന്നെ പറയുന്നുണ്ട് ആ കൊച്ചിന് ചില വൈകല്യങ്ങളുണ്ട്, ആ വൈകല്യങ്ങൾ അറിഞ്ഞ് തന്നെ ആയിരിക്കണം ഒരാൾ സ്വീകരിക്കാൻ വേണ്ടി വരേണ്ടത്. അപ്പോൾ അവർ മുപ്പത് മുപ്പത്തിയൊന്ന് വയസ്സുള്ള ഒരാളൊക്കെ ആണെങ്കിലും കുഴപ്പമില്ല, മലപ്പുറം ജില്ലയിലുള്ളതായിരിക്കണം. അതുപോലെ തന്നെ എന്ന് വെച്ചാൽ ആ കൊച്ചിന് മൂന്ന് രണ്ട് കൂടാതെ രണ്ട് പേരും കൂടിയുണ്ട്. മൂത്ത കൊച്ചിനെ പെൺകുട്ടിയാണ്, അതിനെ കെട്ടിച്ച് വിട്ട് ഒരാങ്ങളെ ഉള്ളത് കല്യാണം കഴിച്ച് ഗൾഫിൽ ബഹറിലോ ദുബായിലോ എവിടെ രണ്ടൊക്കെയാണ്, ഒരു ഫാമിലിയായിട്ട് അവിടെയാണ്. അപ്പം ഇവിടെ വീട്ടിൽ ഈ കൊച്ചും പിന്നെ ഉമ്മയും വാപ്പയും മാത്രമേ ഉള്ളൂ. അവർക്ക് ഈ സ്ഥലത്തുള്ള ആൾക്കാർ മതി എന്നാണ്. അപ്പോൾ ഇവർ അറിഞ്ഞുകൊണ്ട് വരുന്ന ആൾക്കാരായിരിക്കണം. ഈ കുട്ടി എന്ന് വെച്ചാൽ പറഞ്ഞു കൊടുത്താൽ എല്ലാ കാര്യങ്ങളും ചെയ്യും, സംസാരിക്കുകയൊക്കെ ചെയ്യട്ടോ, നല്ലപോലെ നല്ലപോലെ സംസാരിക്കുന്നുണ്ട്. പിന്നെ എഴുതുന്ന ഏതാണ്ട് ലിപിയിലാണ് കൊച്ച് പ്ലസ് ടു വരെയും എഴുതിയത്, പരീക്ഷയൊക്കെ പാസ്സായതാണ് കുട്ടി. പക്ഷേ സംസ എഴുതാൻ അറിയത്തില്ല. പിന്നെ അപ്പം അതുകൊണ്ട് തന്നെ പിന്നെ ആ കൊച്ചി പിന്നെ പിന്നെ അതുകൊണ്ട് തന്നെ കൊച്ച് വാട്സപ്പൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. അത് പിന്നെ വോയിസ് റെക്കോർഡാണ് കൊച്ചു കൊടുക്കുന്നതെന്ന് പറഞ്ഞു, സംസാരിക്കുന്ന കുട്ടിയാണ്. അപ്പം ഇങ്ങനെ ഒരു ഇത്തിരി സ്ലോ ആണ്, എല്ലാ കാര്യങ്ങൾക്കും ഇത്തിരി സ്ലോ ആയതുകൊണ്ട് തന്നെ ആ കൊച്ചൊരു ഒരു ഡിഫറെൻ്റ് ആയതുകൊണ്ടിട്ടാണ് അവരിങ്ങനെ ഒരു പ്ലാറ്റ്ഫോമിൽ ഇങ്ങനെ ഒരു ആലോചന കൊടുത്തത്. അപ്പോൾ ഇത് എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ ആ കുട്ടീൻ്റെ സൗന്ദര്യം കണ്ടിട്ട്, ഞാൻ പറഞ്ഞില്ലേ നല്ലൊരു സുന്ദരി മോളാണെന്ന്. അപ്പോൾ ആ കൊച്ചിൻ്റെ സൗന്ദര്യം കണ്ടിട്ട് മാത്രമല്ല നിങ്ങൾ പോകേണ്ടത്, കാര്യങ്ങൾ അറിയണം. കാര്യം എന്തെങ്കിലും കുറവുകളുണ്ടെങ്കിൽ അത് ഓക്കെ എനിക്ക് കുഴപ്പമില്ല കുറവുകളെന്ന് പറഞ്ഞ് ചാടിപ്പിടിച്ച് പോകരുത്. കാര്യം ജീവിതമാണ്, ജീവിതത്തിൽ അങ്ങേയറ്റം ജീവിച്ച് തീർക്കേണ്ടതാണ്, മരണം വരെയും ജീവിക്കേണ്ടതാണ് ഒരു വിവാഹബന്ധം എന്നുള്ളത്. അല്ലെ ഇന്നോ നാളോ കഴിച്ചിട്ട് അങ്ങ് മാറി നിൽക്കാം എന്നുള്ളതല്ല ജീവിതം. അപ്പോൾ അതിൻ്റെ അകത്ത് തന്നെ അഡ്ജസ്റ്റ് ചെയ്തിട്ട് ഓ ഞാൻ അവളെ അഡ്ജസ്റ്റ് ചെയ്തോളാം എന്നല്ല, അഡ്ജസ്റ്റ് ചെയ്യുക എന്നുള്ളതല്ല ജീവിതം. അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം മനസ്സിലാക്കി മുന്നോട്ട് പോവുക എന്നുള്ളതാണ് കുടുംബജീവിതം എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത് കേട്ടോ. അല്ലാതെ അഡ്ജസ്റ്റ് ചെയ്യുക എന്നുള്ളത്, അവളെ എന്നെ അഡ്ജസ്റ്റ് ചെയ്യുക അല്ലെങ്കിൽ ഞാൻ അവളെ അഡ്ജസ്റ്റ് ചെയ്യുക, അങ്ങനെയല്ല ജീവിതം കൊണ്ടുപോകേണ്ടത്. പരസ്പരം അറിഞ്ഞ് സ്നേഹത്തോടെ എല്ലാ കാര്യങ്ങളും തുറന്ന് പറഞ്ഞ് പരസ്പരം മുന്നോട്ട് പോവുക എന്നുള്ളതാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഈ കാര്യങ്ങളെല്ലാം അറിഞ്ഞിട്ട് ആ എനിക്ക് ഓക്കെ ആണ് എന്ന് തോന്നുന്ന വ്യക്തികളായിരിക്കണം. എന്നാ അല്ലെങ്കിൽ എന്താ ഇങ്ങനെയൊക്കെ കാര്യങ്ങളെന്നൊക്കെ ചോദിച്ച് അറിഞ്ഞ് അതിനെ ഓക്കെ എന്ന് പറഞ്ഞ ആൾക്കാർ മാത്രമേ ഈ ഇതിന് മുന്നോട്ടിറങ്ങാൻ പാടുള്ളൂ. അതിനുശേഷം കെട്ടിയതിന് ശേഷം അല്ലെങ്കിൽ അങ്ങനെയാണ് ഇങ്ങനെ ഞാൻ അറിഞ്ഞില്ല മറ്റേതറിഞ്ഞില്ല എന്നല്ല, കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ വ്യക്തമായി നിങ്ങൾ അറിഞ്ഞിട്ട് വേണം കല്യാണം കഴിക്കണമെങ്കിൽ. സ്ലോ എന്ന് പറയുമ്പോൾ എല്ലാ കാര്യങ്ങൾക്കും സ്ലോ ആണ്. നിങ്ങൾ പറയേണ്ട, നിങ്ങൾക്ക് ചിലപ്പോൾ പിന്നെ ആൾക്കാരുടെ മുമ്പിൽ ചിലപ്പോൾ പിന്നെ പറഞ്ഞാൽ മാത്രമേ പുള്ളിക്കാരത്തി ചെയ്യത്തുള്ളൂ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ചിലപ്പോൾ ചില സൈഡിലൊക്കെ നമുക്ക് ചിലപ്പോൾ നമുക്ക് ഒരു എന്ന് തോന്നരുത്, ഒരിക്കലും അങ്ങനെ തോന്നരുത്. ഇല്ല അവളങ്ങനെയാണ്, അവളങ്ങനെയാണ്, മറ്റുള്ള അയ്യോ അതെന്താ ഈ പെണ്ണ് ഇങ്ങനെയെന്ന് ചോദിക്കുമ്പോൾ ഇല്ല അവളങ്ങനെയാണ്, അതൊന്നും അതങ്ങനെയാണ് അവൾ എന്ന് പറഞ്ഞാൽ തീരും. അപ്പം നിങ്ങൾക്ക് അവർ ചോദിക്കുമ്പോൾ അയ്യോ അവളായിട്ട് അങ്ങനെ ചോദിച്ചില്ല, ഓഹ് നീ എന്താ അങ്ങനെ നിൽക്കാണ്ടിരുന്നത്, അങ്ങനെയല്ല ചോദിക്കേണ്ടത്, അവളങ്ങനെയാണ്. കാര്യം നിങ്ങൾക്കറിയാം ആ വ്യക്തിയെക്കുറിച്ച്, അങ്ങനെ ആയിരിക്കണം ചിന്താഗതി, മനസ്സിലായോ? അപ്പം ആ ഒരു ഇങ്ങനെ ഇതിൽ അറിഞ്ഞുകൊണ്ട് മാത്രം കാര്യം കുറച്ചും കൂടി കൂടുതൽ കടന്ന് ചിന്തിക്കണം. ചിന്തിച്ചിട്ട് മാത്രമേ നിങ്ങളിതിന് ഏതാൾക്കാരാണെങ്കിലും വരുമ്പോൾ മുന്നോട്ട് വരുമ്പോൾ അത് ചിന്തിച്ചിട്ട് വേണം ഇറങ്ങാൻ വേണ്ടിയിട്ട്. അപ്പോൾ എനിക്ക് അത്രേ പറയാനുള്ളൂ. അല്ലാതെ വെറുതെ കളിക്കാനും അല്ലെങ്കിൽ രണ്ടു ദിവസം കളിക്കാന്ന് വെച്ചാൽ വേറെ ഉദ്ദേശത്തിലല്ലേ പറഞ്ഞത്, പിന്നെ കളിപ്പീരായിട്ട് നടക്കാനോ അങ്ങനെയുള്ള ഉദ്ദേശം ഒരിക്കലും ഇതിനെ കാണരുത്. ജീവിതമാണ്. എന്നാ അതുകൊണ്ടിട്ട് തന്നെ നല്ല രീതിയിലുള്ള നല്ല സ്വാ നല്ല ഒരു ചെറുക്കൻ ആ കുട്ടിക്ക് കിട്ടട്ടെ എന്ന് ഞാനും പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥന ഉൾപ്പെടുത്തുക. പിന്നെ നിങ്ങൾക്ക് ആർക്കെങ്കിലും അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും പറയുക. പിന്നെ എനിക്കൊരു കാര്യം പറയാനുള്ളത്, അവർ ദത്തെടുക്കാൻ താല്പര്യമുള്ള ആൾക്കാരാണ് ഞാൻ പറഞ്ഞെന്ന് തോന്നുന്നു. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങൾ ദത്ത് നിൽക്കുന്ന ആൾക്കാരാണ് കുറച്ചും കൂടി ബെറ്റർ എന്നാണ് തോന്നുന്നത്. കാര്യം എൻ്റെ വീട്ടുകാർക്കൊക്കെ അതിനെ കുറച്ചും കൂടി അറിയാവുന്നതല്ലേ. അപ്പോൾ നിങ്ങളെ ഫാമിലിയായിട്ട് ചിലപ്പോൾ ബുദ്ധിമുട്ടുണ്ടെങ്കിലോ അതിന് നല്ലത് ദത്ത് നിൽക്കുന്നതാണ് നല്ലതെന്നാണ് തോന്നുന്നത്. അപ്പോൾ ആർക്കെങ്കിലും അപ്പോൾ നിങ്ങൾക്ക് താല്പര്യം ആരെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ ചാനലിൻ്റെ പിന്നെ ചാനലും പിന്നെ അതിൻ്റെ കോൺടാക്ട് നമ്പറും എല്ലാം ഞാൻ ഇതിൻ്റെ അകത്ത് ഇട്ടേക്കാം. പിന്നെ കളി പിന്നെ കളിത്തമാശയായിട്ട് ആരും വിളിക്കാതിരിക്കുക, സീരിയസ് ആയിട്ട് കാണുക, പിന്നെ കുഞ്ഞിൻ്റെ കാര്യങ്ങളെല്ലാം അന്വേഷിക്കുക. അപ്പോൾ നിങ്ങളുടെ അറിവിൽ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ, എൻ്റെ എൻ്റെ ഇതിപ്പോൾ എത്ര പേര് കാണുമെന്നൊന്നും എനിക്കറിയില്ല, എങ്കിലും കാണുന്നവരിൽ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും പിന്നെ അതിന് നല്ലൊരു ഭർത്താവിനെ കിട്ടട്ടെ എന്ന് നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് പ്രാർത്ഥിക്കാം. അപ്പോൾ അത്രയേ ഉള്ളൂ. സപ്പോർട്ട് ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.